അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ പാറപ്പള്ളിയിലെ PH Shahid നമ്മെ വിട്ടുപോയ വിവരം വിശദസമേതം നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു. നമ്മുടെ PH ബഷീറിൻ്റെ മരുമകൻ, നമ്മുടെ സംയുക്ത ജമാഅത്തിൻ്റെ പ്രഥമ പ്രസിഡന്റ് PH Muhammad കുഞ്ഞിഹാജിയുടെ മകളുടെ മകനാണ് ഷാഹിദ്. ആ മഹാൻ വ്യക്തിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വറഹ്മഹു. പ്രിയപ്പെട്ട സുഹൃത്ത് PH ബഷീറിൻ്റെ പങ്ങള മകനാണ് PH Shahid. ചെറുപ്പക്കാരനാണ്, സുന്ദരനാണ്, അടുത്ത് കല്യാണം കഴിഞ്ഞതാണ്, ഒരു കുട്ടിയേ ഉള്ളൂ. പെട്ടെന്ന് ഗൾഫിൽ നിന്ന് സംഭവിച്ച ഒരു സ്ട്രോക്ക് പോലത്തെ രോഗമാണ്, അൾസിമേഴ്സ് പോലത്തെ രോഗം വന്ന് ചികിത്സയിലായിരുന്നു. കൊട്ടിക്കുളം സ്വലാത്തിനൊക്കെ വന്നിരുന്നു, പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. അള്ളാഹുവേ പടച്ചതമ്പുരാനെ, നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞ് അള്ളാഹുവെ നീ അനുഗ്രഹിക്കണേ, ഭാര്യയ്ക്ക് ക്ഷമ നൽകണേ അള്ളാഹ്. ഒരുപാട് ചികിത്സിച്ചിട്ടുണ്ട് അവരുടെ കുടുംബം. അള്ളാഹുവെ, ബഷീർ അടക്കമുള്ള അവൻ്റെ ഉമ്മ അടക്കമുള്ള ബഷീറിൻ്റെ പ്രിയപ്പെട്ട ഉമ്മ അടക്കം എല്ലാവർക്കും നീ സബർ നൽകണേ അള്ളാഹ്. ഈ ഷാഹിദിൻ്റെ ഉപ്പയും ഉമ്മയും നേരത്തെ മരണപ്പെട്ടതായിരുന്നു. അള്ളാഹുവെ പടച്ചവനെ നീ ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഇതുപോലത്തെ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെയും എല്ലാവരെയും നീ കാക്കണേ അള്ളാഹ്. അള്ളാഹുവെ പടച്ചവനെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അള്ളാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.